ശ്രീമതി രശ്മി, ഇപ്പോ തദ്ദേശ സ്ഥാപനങ്ങളടക്കം ഇതുമായി ബന്ധപ്പെട്ട നട- നടപടിക്രമങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ, ഫണ്ടിന്റെ പ്രശ്നം കാരണം അടക്കം കഴിയാതെ വലയുന്നുണ്ട്.
അങ്ങനെ തേന്മാവിൽ പോകരുത്. അതാണ്. അപ്പം നമുക്ക് മോണിറ്ററിംഗ് കമ്മിറ്റിയിൽ ഒരു മെമ്പറിനെ ആ.
ഈ പട്ടിപിടുത്തക്കാർക്ക് ആവശ്യമായ ശമ്പളം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്, അവർ ജോലി ഉപേക്ഷിച്ച് പോകുന്ന സാഹചര്യവുമുണ്ട്. എന്തുകൊണ്ടാണ് ഇത് പ്രാവർത്തികമായി നടപ്പിലാക്കാൻ കഴിയാത്തത് എന്നാണ് സ്വന്തം അനുഭവത്തിൽ നിന്ന് അങ്ങേക്ക് ബോധ്യമാവുന്നത്?
ഫണ്ടിന്റെ അപര്യാപ്തത ഒരു പരിധിവരെ ശരിയാണ്. ഫണ്ട് ഇല്ലായ്മ മൂലം നമുക്ക് ഡോഗ് ക്യാച്ചേഴ്സിനെ കിട്ടാറില്ല. അവർ ഒരു നമുക്കറിയാം, കോവിഡ് സമയത്ത് പോലും ഈ അവസ്ഥ ഒരു സ്തംഭനാവസ്ഥയിൽ തന്നെയായിരുന്നു. പക്ഷെ അതിനുശേഷം നമ്മൾ ഫണ്ട് കണ്ടെത്തുക. ഇപ്പം ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം ഒരു പട്ടി കടിച്ചാൽ ചിലപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോഴേക്കും ഒരു പട്ടി വന്ന് ഒരാളെ കടിച്ച് എൻ്റെ മുന്നിൽ തന്നെ ഒരു പട്ടിയെ കടിച്ചാൽ ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പകച്ചു നിൽക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം. അപ്പം നമ്മൾ അതിനെല്ലാം ഒരു സ്ഥിരമായൊരു സംവിധാനം ഉണ്ടാവണം. ഇപ്പം ഡോഗ് ക്യാച്ചേഴ്സിൻ്റെ അപര്യാപ്തതയും പിന്നെ ഫണ്ട്, നമുക്കറിയാം ഫണ്ടിൻ്റെ അപര്യാപ്തത. ഇപ്പം ഞാൻ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപ ഷെൽട്ടർ ഹോമിന് വേണ്ടി ഞങ്ങൾ മാറ്റിവെക്കുമ്പോൾ ഞങ്ങളുടെ എല്ലാം പ്രദേശങ്ങളിലെ ധാരാളം വികസന പ്രവർത്തനങ്ങളാണ് മുടങ്ങുന്നത്. പക്ഷേ ജനങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാമെന്ന ഒരു ആഗ്രഹമാണ് ഞങ്ങൾക്കിതിലൂടെ സാക്ഷാത്കരിക്കാനായി സാധിക്കുന്നത്.